ഒരു INNOVA നിങ്ങൾ നോക്കുന്നുണ്ടോ? അതും ഒറിജിനൽ കേരള ഹൈ ക്വാളിറ്റിയിൽ അതും ഫുൾ ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു INNOVA നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യേണ്ട. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് തേർഡ് ഓൺഷിപ്പ്, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം kilometre, full company A to Z history കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. പക്ക ഗ്യാരണ്ടിയിൽ നല്ല ഹൈ ക്വാളിറ്റി വരുന്ന ഒരു അടിപൊളി വാഹനം. അപ്പോൾ നമ്മൾ ബഡ്ജറ്റ് റേഞ്ചിൽ ഈ ഒരു വാഹനം നമുക്ക് സ്വന്തമാക്കാം. ടയറ് കാര്യങ്ങൾ അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് വരെ ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ സെഡ് എന്ന് പറയുന്നത് ഇതിന്റെ ഏറ്റവും ടോപ്പിന് നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, അങ്ങനെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് ഒന്ന് ഇരുപത്തിരണ്ട്, അത് എ ടു സെഡ് ഹിസ്റ്ററിക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ടോപ്പ് ഒറിജിനൽ കേരള INNOVA. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്ന പ്രൈസ് എന്നൊരു ബെസ്റ്റ് പ്രൈസ് ആണ്, പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് നമുക്കൊരു ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ ഒരു വാഹനം ഇറക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വാഹനം ഉള്ളത് വേങ്ങര റിയൽ മോട്ടോഴ്സിലാണ്. താഴെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു INNOVA നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ മിസ്സാക്കേണ്ട, നല്ലൊരു കിഡിലം വാഹനമാണ്. സോ വേഗം വന്നോളൂ കേട്ടോ.